India Pakistan സംഘർഷങ്ങൾ വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിലും യുദ്ധഭീഷണി ഉയർന്നുവരുന്ന സാഹചര്യത്തിലും തുർക്കിയുടെ C-130E സൈനിക ഗതാഗത വിമാനം പാകിസ്ഥാനിലെത്തിയത് വലിയ ആശങ്കകൾക്ക് വഴിയൊരുക്കിയിരുന്നു. ഇന്ത്യ പാക് ബന്ധം കൂടുതൽ വഷളാകുന്നതിനിടെയാണ് പാകിസ്ഥാന് തുർക്കി ആയുധങ്ങൾ എത്തിച്ചതായുള്ള വാർത്തകൾ പുറത്തുവരുന്നത്. എന്നാൽ ഇതിൽ വിശദീകരണം നൽകുകയാണ് തുർക്കിഷ് പ്രസിഡൻസി കമ്മ്യൂണിക്കേഷൻ ഡയറക്ടറേറ്റ്. തുർക്കിയിൽ നിന്നുള്ള ഒരു ചരക്ക് വിമാനം ഇന്ധനം നിറയ്ക്കുന്നതിനായി പാകിസ്ഥാനിൽ ഇറങ്ങി. പിന്നീട് അത് യാത്രയും തുടർന്നു. ഔദ്യോഗിക വ്യക്തികളുടെയും സ്ഥാപനങ്ങളുടെയും പ്രസ്താവനകളല്ലാതെ ഊഹാപോഹ വാർത്തകളെ ആശ്രയിക്കരുത് എന്നും തുർക്കി പ്രതികരിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. പാകിസ്ഥാന്റെ ഏറ്റവും അടുത്ത സഖ്യകക്ഷികളിലൊന്നായ തുർക്കി രാജ്യത്തിന് അടിയന്തരമായി ആയുധങ്ങൾ എത്തിച്ചിട്ടുണ്ടാകാമെന്നായിരുന്നു അഭ്യൂഹങ്ങൾ. സൈനിക ഉപകരണങ്ങൾ എത്തിക്കുന്നതിനായി ഒരു തുർക്കി C-130E Hercules വിമാനം കറാച്ചിയിൽ ഇറങ്ങിയതായി സോഷ്യൽ മീഡിയയിൽ വ്യാപക പ്രചാരണമാണ് ഉണ്ടായത്. ഓപ്പൺ സോഴ്സസ് ഇന്റലിജൻസ് ട്രാക്കർമാർ പ്രസിദ്ധീകരിച്ച ഫ്ലൈറ്റ് ട്രാക്കിംഗ് ഡേറ്റയെ അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നു ഈ റിപ്പോർട്ടുകൾ. ഏപ്രിൽ 28-ന് വിമാനം അറബിക്കടലിന് മുകളിലൂടെ പറക്കുന്നത് കണ്ടുവെന്നും റിപ്പോർട്ടുകൾ പുറത്തുവന്നു. 6 C-130E വിമാനങ്ങൾ പാകിസ്ഥാനിൽ ഇറങ്ങിയതായും ചില റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഇതെല്ലാം എക്സിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. നിരവധി ഇന്ത്യൻ അക്കാദമീഷ്യന്മാർ, സൈനിക വിശകലന വിദഗ്ധർ, ജിയോ പൊളിറ്റിക്കൽ വിദഗ്ധർ, നെറ്റിസൺമാർ എന്നിവർ ഈ സംഭവത്തിൽ ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യൻ സൈന്യത്തിൽ നിന്നുള്ള ആക്രമണം ഭയന്ന പാകിസ്ഥാൻ സൈന്യം അതീവ ജാഗ്രതയിലാണ്. ചൈന പാകിസ്ഥാന് PS-15 ദീർഘദൂര മിസൈലുകൾ വിതരണം ചെയ്യുന്നുണ്ടെന്ന സൂചനകൾക്ക് പിന്നാലെയായിരുന്നു തുർക്കി പാകിസ്ഥാന് സൈനിക ചരക്ക് വിതരണം ചെയ്യുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. ഈ റിപ്പോർട്ടുകളെക്കുറിച്ച് ചൈന ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ചൈനയെപ്പോലെ തന്നെ പാകിസ്ഥാന്റെ അടുത്ത സഖ്യകക്ഷിയാണ് തുർക്കിയും. ഇസ്ലാമിക ലോകത്ത് നേതൃത്വം ഏറ്റെടുക്കുക എന്ന പൊതുവായ കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ശക്തമായ സൈനിക സഹകരണമുണ്ട്. കശ്മീർ വിഷയത്തിൽ തുർക്കി പാകിസ്ഥാന് നേരത്തെ തന്നെ പിന്തുണ അറിയിച്ചിട്ടുണ്ട്. 2025 ഫെബ്രുവരിയിൽ ഷഹബാസ് ഷെരീഫുമായുള്ള ചർച്ചകൾക്ക് ശേഷം തുർക്കി പ്രസിഡന്റ് റജബ് ത്വയ്യിബ് എർദുഗാൻ കശ്മീർ പ്രശ്നം പരിഹരിക്കുന്നതിന് ഐക്യരാഷ്ട്രസഭയിൽ ഒരു ചർച്ചയ്ക്ക് ആഹ്വാനം ചെയ്തിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം അങ്കാറയിൽ എർദോഗാനുമായുള്ള കൂടിക്കാഴ്ചയിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് കശ്മീരിന് തുർക്കിയുടെ അചഞ്ചലമായ പിന്തുണയ്ക്ക് നന്ദി പറയുകയും ചെയ്തതായി റിപ്പോർട്ടുകളുണ്ട്. തുർക്കി പാകിസ്ഥാൻ ആയുധമെത്തിച്ചതായി തെളിവില്ലെങ്കിലും പാകിസ്ഥാനുമായുള്ള തുർക്കിയുടെ നയതന്ത്ര സൈനിക ബന്ധങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഊഹാപോഹങ്ങൾ കരുത്താർജിച്ചത്. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയ്ക്കും പാകിസ്ഥാനുമിടയിൽ സംഘർഷം രൂക്ഷമാകുന്നതിനിടെ ഇന്ത്യയുടെ സൈനിക നടപടി ആസന്നമാണെന്ന് പാക് പ്രതിരോധ മന്ത്രി പറഞ്ഞു. ഇന്ത്യ സൈനിക നടപടിയെടുക്കുമെന്ന് ഉറപ്പാണെന്നും ഇന്ത്യ ആക്രമിക്കുമെന്ന് പാക് സൈന്യം സർക്കാരിനെ അറിയിച്ചതായും പ്രതിരോധ മന്ത്രി ഖ്വാജ മുഹമ്മദ് ആസിഫ് വാർത്താ ഏജൻസിയോട് പറഞ്ഞു. അനിവാര്യമായ സൈനിക കടന്നുകയറ്റത്തെ പ്രതിരോധിക്കാൻ തയ്യാറാണെന്നും പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.